അടിയന്തരാവസ്ഥക്ക് 50 തികയുമ്പോൾ ഈ രാജ്യം അനുഭവിക്കുന്നത് പ്രഖ്യാപിത അടിയന്തരാവസ്ഥയിൽ നിന്ന് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലേക്കുള്ള ദൂരമാണ്. ഈ രണ്ട് കാലവും അനുഭവിച്ചവർ അത് കൃത്യമായി പറഞ്ഞു വെക്കുന്നത്. അന്നത്തെ പ്രധാനമന്ത്രി indira gandhi തൻ്റെ സർക്കാരിന് ഭീഷണി ഉണ്ടെന്ന് കണ്ടപ്പോഴാണ് 1975 ജൂൺ 25-ന് രാജ്യത്ത് ആഭ്യന്തര അടിയന്തരാവസ്ഥ നടപ്പാക്കാൻ രാഷ്ട്രപതിയോട് ആവശ്യപ്പെടുന്നത്. 1975 ഡിസംബർ 10-ന് ഇന്ത്യൻ എക്സ്പ്രസ് പ്രസിദ്ധീകരിച്ച അബു എബ്രഹാമിന്റെ കാർട്ടൂണിന്റെ അടിക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഇനിയും ഒപ്പിടാൻ ഓർഡിനൻസുകൾ ഉണ്ടെങ്കിൽ അല്പസമയം കാത്തുനിൽക്കാൻ പറയൂ. ബാത്ത് ടബിൽ കിടന്ന് വാതിൽ പഴുതിലൂടെ നീട്ടിക്കൊടുത്ത അടിയന്തരാവസ്ഥ ഓർഡിനൻസിൽ രാഷ്ട്രപതി ഒപ്പിടുന്നതായിരുന്നു ആ കാർട്ടൂണിലൂടെ ആവിഷ്കരിക്കപ്പെട്ടത്. ഇന്ദിരയിൽ നിന്നും മോദിയിലേക്ക് എത്തുമ്പോൾ കോർപ്പറേറ്റ് ധനശക്തിയുടെയും തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെയും ഉറച്ച കൂട്ടുകെട്ട് നിലവിലെ ഫാഷിസ്റ്റ് സർക്കാരിൽ കാണാം. അടിയന്തരാവസ്ഥ കാലത്ത് ജനങ്ങളുടെ പൗരാവകാശങ്ങൾ നിഷേധിച്ചു, മാധ്യമങ്ങൾക്ക് കുച്ചുവിലങ്ങിട്ടു, കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികളടക്കം രാഷ്ട്രീയ എതിരാളികളെ തുറങ്കിലടച്ചു, ക്രൂരമായി പലരും കൊല്ലപ്പെട്ടു. അമിതാധികാരത്തിന്റെ ഉത്തരവുകൾ ഇറക്കി രാജ്യം ഭരിച്ചു. എന്നാൽ ഇന്ന് ഈ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ കാലത്ത് എത്രയെത്ര മനുഷ്യാവകാശ പ്രവർത്തകരാണ് വിചാരണ പോലുമില്ലാതെ വർഷങ്ങളായി തടവിൽ കഴിയുന്നത്. തടവിൽ കഴിയവേ മതിയായ ചികിത്സ കിട്ടാതെ മരണത്തിന് കീഴടങ്ങിയവർ എത്ര. ഒരുപക്ഷെ ഇത് കേൾക്കുന്നവരിൽ മനസ്സിലൂടെ നിരവധി പേരുകൾ കടന്നുപോയേക്കാം. രാജ്യത്തിന്റെ മഹത്തായ ചരിത്രത്തെ പാടെ മായ്ച്ചു കളയാനുള്ള കഠിന ശ്രമമാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ വെറുപ്പിന്റെ രാഷ്ട്രീയം മുതലെടുക്കാൻ എത്രയെത്ര സ്ഥലത്തിന്റെ പേരുകളാണ് ബോധപൂർവം മായ്ച്ചു കളഞ്ഞതെന്നറിയാമോ? നാം പഠിച്ച നാനാത്വത്തിലേകത്വം എന്ന മനോഹരമായ പാഠം രാജ്യം ഭരിക്കുന്നവർ പാടെ മറന്നു കഴിഞ്ഞു. കോർപ്പറേറ്റ് ധനശക്തിയുടെയും തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെയും തുറന്ന ചങ്ങാത്തമാണ് modi കാലത്ത് കാണുന്നത്. ഈ വേളയിൽ BJP അടിയന്തരാവസ്ഥ വിരുദ്ധ ദിനം ആചരിക്കുന്നത് വിരോധാഭാസം മാത്രമാണെന്ന് ഏവരും പറയും. അന്നിരുട്ടാണെങ്കിൽ ഇന്ന് കൂരിരുട്ടാണ്. 50 വർഷം മുമ്പ് ജീവിച്ചിരുന്നവർക്ക് അടിയന്തരാവസ്ഥ നടുക്കുന്ന ഓർമ്മ തന്നെയാണ്. അന്യായമായ അറസ്റ്റുകളും പോലീസ് സ്റ്റേഷനുകളുടെ ഉരുട്ടിക്കൊലകളും ചോദിക്കാനും പറയാനും ആളില്ലാത്തതിനാൽ തഴച്ചു വളർന്ന അഴിമതിയും നിർബന്ധ വന്ധ്യംകരണവും കോടതികളുടെ നിസ്സഹായാവസ്ഥയുമൊന്നും നീതീകരിക്കാനാവില്ല. എന്നാൽ RSSും തീവ്ര വലതുപക്ഷവും അഭൂതപൂർവമായി വളർന്ന് ഇന്നിപ്പോൾ ഹിന്ദുത്വ ദേശീയത രാജ്യം അടക്കി ഭരിക്കാൻ വഴിയൊരുക്കിയതാണ് അടിയന്തരാവസ്ഥയുടെ ഏറ്റവും ഭീകരമായ സംഭാവന. ഭരണഘടന ഭേദഗതി ചെയ്യാതെയും എമർജൻസി പ്രഖ്യാപിക്കാതെയും ഭരണഘടനയുടെ അന്തസത്തയെ വെല്ലുവിളിക്കുകയാണെന്ന്, ഫെഡറലിസത്തിന്റെ ആത്മാവിനെ കൊല ചെയ്ത് സംസ്ഥാനങ്ങളുടെ അധികാരം കവരാനും രാജ്ഭവനുകൾ RSS കാര്യാലയമാക്കാനും സർവകലാശാലകളെ ഹിന്ദുത്വ മൂശയിൽ പുനഃസംവിധാനം ചെയ്യാനും ഒരു രാഷ്ട്രം, ഒരു ഭാഷ, ഒരു തെരഞ്ഞെടുപ്പ്, ഒരു സംസ്കാരം എന്ന ക്രമത്തിൽ സമസ്താധികാരവും കേന്ദ്രത്തിൽ നിക്ഷിപ്തമാക്കാനും സുപ്രീം കോടതി പോലും ഇവിടെ മൗനമാചരിക്കുകയാണ് ഇന്ന്. അങ്ങനെ നോക്കുമ്പോൾ പ്രഖ്യാപിത അടിയന്തരാവസ്ഥയേക്കാൾ മാരകവും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നതുമാണ് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ. ഇന്ദിരയുടേത് താൽക്കാലിക അടിയന്തരാവസ്ഥയായിരുന്നു, അധികാരത്തിന് വേണ്ടിയുള്ള അമിതാധികാര പ്രയോഗം. ഇന്ന് ഫാഷിസം വിഭാവനം ചെയ്യുന്നത് ദീർഘകാലത്തേക്കുള്ള അടിയന്തരാവസ്ഥയാണ്. ഇന്ദിരയുടെ അടിയന്തരാവസ്ഥയും ഇന്നത്തെ modi ഫാഷിസവും തമ്മിലുള്ള അന്തരം കൃത്യമായി വേർതിരിച്ച് തന്നെ കാണണം.